Hello, good morning, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ജലദോഷം ചുമയൊക്കെയാണ്, നന്നായിട്ട് ചുമയുണ്ട്. പനിക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണത്തിലൊക്കെയാണ് കേട്ടോ. രാത്രി തീരെ ഉറങ്ങാൻ പറ്റാറില്ല ഈ ചുമച്ച് ചുമച്ചിട്ടേ. അപ്പോൾ ഇന്നൊരു വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അതാണ് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ കുറച്ച് കാര്യങ്ങളും എല്ലാം നിങ്ങളോടും പറയാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് വീട്ടിലത്തെ പണികൾ ഒഴികെ നമുക്ക് പച്ചരി നനയ്ക്കാനും അത് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ച് വറുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലൊക്കെയാണ്. ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് പച്ചരി കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതുവരെ അതിൻ്റെ അടുത്തേക്കാണ്ട് എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി അതൊക്കെ കഴുകി റെഡിയാക്കട്ടെ കേട്ടോ.
അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഐശ്വര്യമായിട്ടാണ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ വെച്ചിട്ടുള്ളത് ഇന്ന് ചോറാണ്. അപ്പോൾ കുറച്ച് ചോറിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതുകൊണ്ട് ഒരടുപ്പത്ത് ചോറും വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മഴയൊന്നുമില്ല, നല്ല അന്തരീക്ഷമാണ്. അപ്പോൾ അച്ചുവിന് ഇന്ന് മുരിങ്ങക്കായ വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറ് കുക്കറിൽ വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരം ഒരു മുട്ട ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയിരിപ്പുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ അതാണ് കഴിക്കുക. അതുകൊണ്ടാണ് ഇന്ന് കുക്കറിൽ കുറച്ച് ചോറ് വെച്ചത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് നമ്മൾ ഈ കോര വെച്ചിട്ടുള്ളൊരു കറി വെച്ചത്. അപ്പോൾ അതും ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ചുമന്നുള്ളി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ട് നമുക്ക് മുരിങ്ങക്കായ ഉപ്പേരി വെക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ. എനിക്ക് മുരിങ്ങക്കായ കറി വെച്ചതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഉപ്പേരി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പപ്പടം, അച്ചുവിന് വറുത്തെടുക്കാനാണേ. അപ്പോൾ നമ്മുടെ ചോറ് ഈ കൊട്ടയിലേക്ക് അങ്ങ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറായി. പിന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഉള്ളികളൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അത് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടാലും മതി, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് കുറച്ച് മുളക് പൊടി ഞാൻ അതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മൾ മുരിങ്ങക്കായ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായ മുറിച്ചിട്ട് ഇതുപോലെ നെടുകെ അങ്ങ് കീറിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് അതിലോട്ടങ്ങ് പിടിക്കുമല്ലോ, അതിന് വേണ്ടിയാണ് ഇങ്ങനെ കട്ട് ചെയ്തിടുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അത് വേകാൻ മാത്രമുള്ള കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് അടച്ച് വയ്ക്കുക. ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഉപ്പേരി റെഡിയാവും കേട്ടോ. അപ്പോൾ ഞാനിതാ അത് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു അബദ്ധം ചെയ്ത്, കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമേ വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ പപ്പടം അങ്ങ് വറുത്തെടുത്താൽ മതിയായിരുന്നു. അത് പെട്ടെന്ന് അങ്ങ് മൈൻഡിൽ നിന്ന് പോയിട്ടാ. പിന്നെ വേറെ പാത്രത്തിൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് പപ്പടം അങ്ങ് പൊരിച്ചെടുത്തു. പിന്നെ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് പുളി, അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചോറിലൊക്കെ കഴിക്കുമ്പോൾ ഒരു ചൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തി കേട്ടോ. അപ്പോൾ അത് മോൾക്കും മോനും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവർക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാറുണ്ട് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. പിന്നെ അത് അച്ചു വന്നിട്ടുണ്ട്. 8:15 അവൻ വരുമല്ലോ. അപ്പോൾ അവന് ചോറൊക്കെ പാത്രത്തിലാക്കി ഉപ്പേരി ചമ്മന്തി ഒക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിക്ക് വേണ്ടിയിട്ട് ഞാനിന്നൊരു ഉള്ളിക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതും കൂടി ആയി. പിന്നെ പപ്പടവും ആക്കിയിട്ട് അവൻ അങ്ങ് സ്കൂളിലേക്ക് പോയിട്ടാ. അപ്പം അന്ന് ചായയുടെ കടിയൊന്നും അവൻ കഴിച്ചില്ല. അപ്പോഴേക്ക് ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞ് അപ്പോൾ അതും കഴിച്ചിട്ടാണ് അവൻ പോയത് കേട്ടോ. അപ്പോൾ അവൻ പോയതിൻ്റെ ശേഷം നമുക്കിന്ന് കുറച്ച് പണിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, പച്ചരി നനയ്ക്കാനും കഴുകാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചായയുടെ കടി ഉണ്ടാക്കണതിന് മുന്നേ തന്നെ ഞാനപ്പോൾ അരി അങ്ങ് കുതിർക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് കഴുകിയെടുക്കുകയാണ്. ഒരു 12 കിലോ അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായി കഴുകി ഒരു 5-6 വട്ടമൊക്കെ കഴുകിയിട്ട് കുതിരാനായിട്ടായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് 1 കിലോ അരി ഞാനങ്ങ് മാറ്റി വെച്ച് ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കുറച്ച് പൂരം വറക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ കുതിർക്കാൻ വെച്ചിട്ട് പിന്നെ നമ്മൾ പലഹാരം ഉണ്ടാക്കാനായിട്ട് വന്നതാണ്. അപ്പം എന്താ ഉണ്ടാക്കുക എന്ന് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പം എന്നാൽ വിചാരിച്ച് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇതുപോലെയുള്ള അച്ചിൽ വെച്ചിട്ടൊരു അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള അരിപ്പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇത് ആവുമ്പോൾ പിന്നെ കറിയുടെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. തിളച്ച വെള്ളത്തിലാണ് കേട്ടോ അരിപ്പൊടി കുഴച്ച് വെച്ചത്. പിന്നെ ശർക്കര, തേങ്ങ, കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ചേർത്തിട്ടുള്ളൊരു മിക്സാണ് കേട്ടോ ഇത്. പിന്നെ ഇതുപോലെ മാവ് കുഴച്ചിട്ട് അങ്ങ് പരത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ചുണ്ടല്ലോ, ആ അച്ചിലേക്ക് ഇതങ്ങ് പരത്തി കൊടുക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് ശർക്കരയുടെ മിക്സും കൂടി വെച്ചിട്ട് അങ്ങ് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല ഷേപ്പിലുള്ളൊരു അട കിട്ടും കേട്ടോ. പിന്നെ അത് നമ്മൾ ആവിയിലങ്ങ് വേവിച്ചെടുക്കുകയാണ്. ഞാൻ ഒരു വാഴൻ്റെ ഇലയൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഇലയിലാണ് ഇത് പുഴുങ്ങിയെടുക്കുന്നത് കേട്ടോ.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് രണ്ടും കൂടെ അങ്ങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത മാവ് നമുക്കങ്ങ് കിട്ടും. എന്നിട്ട് മെല്ലെ ഒന്ന് ഇത് തുറന്ന് കഴിഞ്ഞാൽ നമ്മുടെ മടക്കട എന്നാട്ടോ ഇവിടെയൊക്കെ പറയുക, അതങ്ങ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആ അച്ചിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിട്ട് പോരാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുപോലെ ഞാനെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോഴേക്കും അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചരി നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വാരത്ത് വെക്കണം, വെള്ളം വാരാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ കൊട്ടയും വട്ടയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറേ വർത്തമാനം പറഞ്ഞിട്ടൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ പച്ചരിയൊക്കെ അതിലേക്ക് അങ്ങ് വാരി വെക്കുന്നുണ്ട് കേട്ടോ. കുറഞ്ഞത് വെള്ളം വാരാനായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണമല്ലോ. പിന്നെ നമ്മൾ ചായ കുടിച്ചിട്ട് പാത്രമൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വാരത്ത് വെച്ചിട്ട് ഞാൻ പാത്രം കഴുകാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അതുകൂടെ കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് പണികളങ്ങ് തീർക്കാൻ പറ്റും. ഇനി പിന്നെ മില്ലിലൊക്കെ പോയി വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ നമുക്ക് ഇന്നലെ കൊടുന്ന മീൻ ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്ക് എന്തായാലും മീൻ കറി വയ്ക്കാനും വറുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉച്ച വരക്കത്തേക്ക് ഇന്നലത്തെ കറിയും പൊരിച്ചതൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് വേണം വൈകുന്നേരത്തെ പണികളൊക്കെ തുടങ്ങാനായിട്ട് കേട്ടോ. അങ്ങനെ അരിയൊക്കെ മില്ലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അരിപ്പൊടി എടുത്തേക്കുള്ള പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ വെയിലത്തൊന്ന് ചൂടാക്കാൻ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ അരിപ്പൊടി കുറേ നാളത്തേക്കൊക്കെ വെക്കാനുള്ളതല്ലേ. അപ്പോൾ പൂപ്പലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ചൂടത്ത് വെച്ച പാത്രത്തിലാണ് അരിപ്പൊടിയൊക്കെ ഇട്ട് വെക്കാറ് കേട്ടോ. പിന്നെ അതാ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ തോല് കളഞ്ഞ് വെച്ചു പൂരം വറുക്കാനായിട്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം നമ്മളെ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. കുടംപുളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ പച്ചരച്ചിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ കറിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ മീൻ വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ അരി പൊടിച്ചത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി പൊടിച്ചിട്ട് അവിടെ നിന്ന് തന്നെ വറുത്തിട്ടാണ് കൊണ്ടുവരിക. അപ്പോൾ ഞാൻ 1 കിലോ പൂരം വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണിത് കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞതാണ്. പിന്നെ ഒരു നാളികേരം വലുതാണ് കേട്ടോ, അതും ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടിയും ചെറിയുള്ളി, നാളികേരം, ഉപ്പും എല്ലാം കൂടി നന്നായിട്ടങ്ങ് രണ്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതങ്ങനെ തട്ടിപ്പൊത്തി വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് വീണ്ടും നമ്മൾ അത് വറുക്കാൻ നോക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ അരിപ്പൊടിയൊക്കെ ചാക്കിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പൂരം വറുക്കാൻ നിൽക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ വൈകിട്ട് ഒരു 5:30-ക്കൊക്കെ ശേഷമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് കുറച്ച് ചോറല്ലേ കഴിച്ചുള്ളൂ. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശന്നേ മീൻകറിയും കണ്ടപ്പോൾ. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് ചോറൊക്കെ എടുത്ത് കഴിച്ച് പിന്നെ നമ്മൾ പൂരം വറുക്കാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അരിപ്പൊടി നന്നായിട്ടങ്ങ് തട്ടിപ്പൊത്തി വെച്ചതായിരുന്നേ ഒന്ന് സെറ്റാകാനായിട്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറുത്ത എള്ളും കൂടെ ഇട്ട് നന്നായിട്ടങ്ങ് വറുത്തെടുത്തിട്ടോ. കുറച്ച് ദിവസമായിട്ടുണ്ട് അച്ചു പൂരം വറുത്ത് വേണമെന്ന് പറഞ്ഞിട്ടിട്ടാ. അപ്പം എന്നാൽ എന്തായാലും വേണ്ടില്ല, അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.